ഇന്ന് ദേശീയ ബഹിരാകാശ ദിനമാണ്. ഇന്നേക്ക് രണ്ട് വർഷം മുമ്പ് ചന്ദ്രയാൻ ത്രീ ദൗത്യം വിജയിച്ചതിന്റെ ഓർമ്മയ്ക്കായാണ് ഈ ദിനം ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിച്ചത്.
Three, two, one, zero. Plus five seconds.
Lift off normal. P one tracking.
Here we have a majestic lift off.
Chandrayaan three ദൗത്യത്തിന്റെ നിർണായക ദിവസമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. വിക്രം ലാൻഡർ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയപ്പോൾ ഇന്ത്യ ചരിത്രമെഴുതി. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യം പേടകമിറക്കുന്ന രാജ്യമായി ഇന്ത്യ മാറി. അമേരിക്കയ്ക്കും സോവിയറ്റ് യൂണിയനും ചൈനയ്ക്കും ശേഷം ചന്ദ്രനിൽ പേടകമിറക്കുന്ന നാലാമത്തെ രാജ്യവുമായി മാറി ഇന്ത്യ. വിക്രം ലാൻഡറിൽ നിന്നുള്ള പ്രഗ്യാൻ റോവർ ശേഖരിച്ച വിവരങ്ങൾ ലാൻഡർ വഴി ഭൂമിയിലേക്ക് കൈമാറി. ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകിയ സ്വപ്നതുല്യമായ വിജയമായിരുന്നു അത്. സൂര്യനെപ്പറ്റി പഠിക്കുന്ന ആദിത്യ എൽ വണ്ണും ഗഗൻയാനും ശുക്രയാനും ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷനുമൊക്കെയായി ഇന്ത്യയുടെ ബഹിരാകാശ കുതിപ്പ് തുടരുകയാണ്. ദേശീയ ബഹിരാകാശ ദിനം കേവലം ഒരു വാർഷികാചരണമല്ല, ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ കുതിച്ചുചാട്ടത്തിന്റെ ഓർമ്മപ്പെടുത്തലും ബഹിരാകാശ നേട്ടങ്ങൾക്കപ്പുറം രാജ്യത്തിന്റെ വികസനത്തിന് ബഹിരാകാശ സാങ്കേതിക വിദ്യയെ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാം എന്നുള്ള ദീർഘവീക്ഷണത്തിന്റെ പ്രതിഫലനവുമാണ് അത്.